വിഴിഞ്ഞം തുറമുഖത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. പോർട്ടിലെ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. പോർട്ട് അധികൃതരുടെ പരാതിയെ തുടർന്ന് പൂവാർ സ്വദേശി സുരേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തു. വ്യാജരേഖകളും വ്യാജരേഖകൾ സീൽ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. റിനു ശ്രീധരനുടെ വിശദാംശങ്ങളായി. റിനു, എങ്ങനെയായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയത്?
വിനിത, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് താൻ എന്ന് പറഞ്ഞാണ് വിഴിഞ്ഞം കല്യവിളാകം പനയിൽ വീട്ടിൽ ജോർജ് മകൻ അൻപത്തിയൊന്ന് വയസ്സുള്ള സുരേഷ് കുമാർ തട്ടിപ്പ് നടത്തിയത്. വ്യാപകമായിട്ടുള്ള തട്ടിപ്പ്, നിരവധി പേരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ തമ്പാനൂർ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പോർട്ട് അധികൃതരുടെ പരാതിയെ തുടർന്നാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് സുരേഷ് കുമാർ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷം രൂപ വെച്ച് നിരവധി പേരിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കാറിനുള്ളിൽ നിന്ന് പോർട്ടിന്റെ പേരിൽ, അതായത് പോർട്ടിന്റെ പേരിലുള്ള സീലും അതുപോലെ നിരവധി വ്യാജരേഖകളും പിടിച്ചെടുത്തു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും തമ്പാനൂർ സി ഐ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സുരേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. വിനീത.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.